പുറമേ ശാന്തമെങ്കിലും സംസ്ഥാനത്തെ കോൺഗ്രസിൽ പുകയുന്നത് വലിയ അഗ്നിപർവ്വതമാണെന്നതിന്റെ സൂചനകൾ പുറത്തുവരുന്നു. ഇടവേളയ്ക്ക് ശേഷം KPCC president K സുധാകരനെ ലക്ഷ്യമിട്ട് കോൺഗ്രസിൽ നേതൃമാറ്റ ചർച്ചകൾ സജീവമാവുകയാണ്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ നയിക്കാൻ പുതിയ നേതൃത്വം വേണമെന്നാണ് കെ സുധാകരന്റെ അനാരോഗ്യം ചൂണ്ടിക്കാട്ടി പാർട്ടിയിൽ ഒരു വിഭാഗം ആവശ്യം ഉന്നയിക്കുന്നത്. കെ സുധാകരൻ മാറണമെന്ന ആവശ്യം ആരും പരസ്യമായി ഉന്നയിച്ചിട്ടില്ലെങ്കിലും നേതാക്കൾക്കിടയിൽ പുതിയ KPCC പ്രസിഡന്റിനെ കുറിച്ചുള്ള ചർച്ച സജീവമാണ്. പാലക്കാട് വിജയത്തിന് പിന്നാലെ പാർട്ടിയിൽ പുനഃസംഘടന ഉണ്ടാകുമെന്ന് കെ സുധാകരനും പറഞ്ഞിരുന്നു. തന്റെ സംഘത്തെ ഉടച്ചുവാർക്കുന്നതിന്റെ സൂചനയാണ് സുധാകരൻ നൽകിയതെങ്കിലും KPCC president മാറണമെന്ന നിലയിലേക്കാണ് ഇപ്പോൾ ചർച്ച വളർന്നത്. നിർണായകമായ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുമ്പോൾ പാർട്ടി അധ്യക്ഷ സ്ഥാനത്ത് ചടുലമായ ഇടപെടലുകളുമായി ഓടി നടക്കാൻ കഴിയുന്ന നേതാവ് വേണമെന്നാണ് നേതൃമാറ്റം ആവശ്യപ്പെടുന്നവരുടെ വാദം. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം സുധാകരന് അതിന് പരിമിതികൾ അവർ ചൂണ്ടിക്കാട്ടുന്നു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനുമായി അടുപ്പമുള്ളവരുടെ ഈ വാദം പക്ഷേ മുതിർന്ന നേതാവ് കെ മുരളീധരൻ അടക്കമുള്ളവർ അംഗീകരിക്കുന്നില്ലെന്നാണ് പുറത്തുവരുന്ന വിവരം. പാർട്ടിയെ നയിക്കാനുള്ള ആരോഗ്യം സുധാകരനുണ്ടെന്നും തെരഞ്ഞെടുപ്പിൽ നയിക്കുകയും ജയിക്കുകയും ചെയ്ത സുധാകരനെ ഇപ്പോൾ മാറ്റേണ്ട കാര്യമില്ലെന്നും മുതിർന്ന നേതാവ് മുരളീധരൻ തുറന്നടിച്ചു. രമേശ് ചെന്നിത്തലയും ഇതിനോട് സമാനമായ പ്രതികരണമാണ് നടത്തിയത്. സുധാകരൻ മാറിയാൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെ പാർട്ടിയിൽ കൂടുതൽ പ്രബലനാക്കുമെന്ന് തിരിച്ചറിഞ്ഞാണ് മുതിർന്ന നേതാക്കൾ ഈ ഘട്ടത്തിൽ സുധാകരനെ പിന്തുണക്കുന്നത്. അതേസമയം സുധാകര വിരുദ്ധ ചേരി കരുനീക്കം അവസാനിപ്പിക്കുന്നില്ലെന്നാണ് പുറത്തുവരുന്ന വിവരം. കോൺഗ്രസ് നേതൃത്വത്തിലെ ക്രിസ്ത്യൻ പ്രാതിനിധ്യ പ്രശ്നവും അവർ ഉന്നയിക്കുന്നുണ്ട്. ഉമ്മൻചാണ്ടിക്ക് ശേഷം കോൺഗ്രസിൽ പ്രബല സ്ഥാനത്ത് ക്രിസ്ത്യൻ നേതാവില്ലെന്നത് ക്രിസ്ത്യൻ വോട്ടുകൾ അകലാൻ കാരണമാകുമെന്ന് ഒരു കൂട്ടർ പറയുന്നു. അത് പരിഹരിക്കാൻ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നൊരു KPCC president എന്ന് വിമർശകർ മുന്നോട്ട് വയ്ക്കുന്ന ആശയം. മുൻ UDF convener Benny ബെഹനാന്റെ പേരാണ് പറഞ്ഞു കേൾക്കുന്നത്. മാത്യു കുഴൽനാടൻ MLA, Roji M John MLA ഉൾപ്പെടെ യുവ നേതാക്കളുടെ പേരുകളും ഇതോടൊപ്പം ചർച്ചയിലുണ്ട്. നേതൃമാറ്റ ചർച്ചകൾ നേതൃത്വം നിഷേധിക്കുകയാണ്. പക്ഷേ കെ സുധാകരൻ മാറുമോ ഇല്ലയോ എന്നുള്ളതാണ് കോൺഗ്രസ് നേതാക്കൾ കൂടുന്നയിടങ്ങളിൽ മുഖ്യ ചർച്ച. ചാണ്ടി ഉമ്മൻ MLA അടുത്ത ദിവസം ഉന്നയിച്ച വിഷയങ്ങൾ വിരൽ ചൂണ്ടുന്നത് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനിലേക്കാണ്. വി.ഡി. സതീശനെതിരെ നേതൃനിര സംഘടിപ്പിക്കുക എന്ന ലക്ഷ്യവും ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾക്കുണ്ട്. അതിനിടെയാണ് മാടായി കോളേജ് നിയമനവുമായി ബന്ധപ്പെട്ട വിഷയവും കോൺഗ്രസിന് തലവേദനയാകുന്നത്. എം.കെ. രാഘവൻ MP പ്രസിഡന്റായ കോളേജ് ഭരണസമിതി DYFI പ്രവർത്തകർക്ക് നിയമനം നൽകി എന്ന് ആരോപിച്ച് എം.കെ. രാഘവന്റെ ജന്മനാടായ കുഞ്ഞിമംഗലത്തെ കോൺഗ്രസ് കമ്മിറ്റി ഒന്നടങ്കം രാജിവെച്ചിരിക്കുകയാണ്. എം.കെ. രാഘവൻ എംപിക്കെതിരെ കണ്ണൂരിൽ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. പ്രശ്നങ്ങൾ ഒന്നിനു പുറകെ മറ്റൊന്നായി ഉയർന്നു വരുമ്പോൾ ഇതിനെ നേതൃത്വം എങ്ങനെ കൈകാര്യം ചെയ്യും എന്നാണ് ഇനി അറിയേണ്ടത്. ശിവദാസൻ കരിപ്പാൽ, Kannur Media.
ഇതൊക്കെ കണ്ടോ, ഒരു അൾട്രാ മോഡേൺ സെറ്റപ്പ് ഇല്ലേ? കിച്ചണൊക്കെ ഇങ്ങനെ വേണം പണിയാൻ.
പറയാൻ എളുപ്പാ, ബട്ട് പണിയാനാണ് പാട്. കയ്യിൽ നിക്കില്ല സാറേ.
ഓ പിന്നെ വലിയ വീടൊക്കെ ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യം, നല്ല ഇന്റീരിയർ ചെയ്തില്ലെങ്കിൽ.
ശരി പറയൂ, എന്താ ഇങ്ങനെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ
സുനിതയിൽ എടുക്കാം. അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.